പശ്ചിമേഷ്യയിൽ പോർവിളി കനക്കുന്നതിനിടയിൽ ഇസ്രയേലിന്റെ നീക്കം വീണ്ടും സ്വന്തം ഭരണകൂടത്തിനകത്ത് തന്നെ ചോദ്യമാകുന്നു. ശത്രുത പുകയുകയാണ്. ആഭ്യന്തര പരാജയങ്ങൾ വീണ്ടും എടുത്തുകാട്ടുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി. ഇസ്രയേൽ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് മേധാവി റോണൻ ബാറിനെ പുറത്താക്കിയ Netanyahu ഭരണകൂടത്തിന്റെ ഉത്തരവ് ഇസ്രയേൽ സുപ്രീം കോടതി താൽക്കാലികമായി മരവിപ്പിച്ചു. ഏപ്രിൽ എട്ടിന് മുമ്പ് ഈ വിഷയത്തിൽ വാദം കേൾക്കുന്നതുവരെ റോണൻ ബാറിനെ പിരിച്ചുവിടരുത് എന്നാണ് കോടതിയുടെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണം മുൻകൂട്ടി കാണുന്നതിൽ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് Netanyahu സുരക്ഷാ ഏജൻസി മേധാവി പുറത്താക്കിയത്. റോണൻ ബാറിനെ പിരിച്ചുവിടാൻ വ്യാഴാഴ്ചയാണ് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെക്കുറിച്ച് ഷിൻബെറ്റ് നടത്തിയ അന്വേഷണത്തിൽ ഇസ്രയേൽ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും വീഴ്ചകളാണ് ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന കണ്ടെത്തലുണ്ടായിരുന്നു. ഇതാകാം ഒരുപക്ഷെ റോണൻ ബാറിന്റെ സ്ഥാനനഷ്ടത്തിലേക്ക് നയിച്ചത്. Netanyahu വിന്റെ പല നയങ്ങളും ഹമാസിന് ലഭിക്കുന്ന ധനസഹായങ്ങളിൽ കണ്ണടച്ചതും ആക്രമണത്തിന് കാരണമായെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഹമാസിന് ഖത്തറിന്റെ ധനസഹായം ലഭിച്ചത് ഇസ്രയേലിന്റെ അറിവോടെയായിരുന്നു. ഇസ്രയേലി രാഷ്ട്രീയക്കാർ അൽ അഖ്സ പള്ളിയിൽ സന്ദർശനം നടത്തിയതും പലസ്തീൻ തടവുകാരോടുള്ള സമീപനങ്ങളും ഹമാസ് ആക്രമണങ്ങളുടെ കാരണങ്ങളായി റിപ്പോർട്ടിലുണ്ട്. കൂടാതെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിനുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ ഹമാസിനെ സഹായിച്ചത് ഇസ്രയേലി സൈനികർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളാണെന്നും ഷിൻബെറ്റിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഷിൻബെറ്റിന്റെ തലവനായി അഞ്ചു വർഷത്തേക്കാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പാണ് പിരിച്ചുവിട്ടത്. റോണൻ ബാറിന്റെ പിരിച്ചുവിടൽ ഇസ്രയേലിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ഇടയാക്കി. അതേസമയം തന്നെ നീക്കം ചെയ്യാനുള്ള തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ബാർ വിശേഷിപ്പിച്ചിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നിലെ സത്യം കണ്ടെത്തുന്നത് തടയാനാണ് തന്നെ പുറത്താക്കിയത് എന്ന് Ronen Bar പ്രതികരിച്ചു. ഇസ്രയേലിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഒരു സർക്കാർ ഷിൻബെറ്റ് മേധാവിയെ പുറത്താക്കുന്നത്. ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് യുദ്ധത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. ഏജൻസിയുടെ പ്രവർത്തനങ്ങളും അംഗങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും വളരെ രഹസ്യമായാണ് കൈകാര്യം ചെയ്തിരുന്നത്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത്. തെക്കൻ മേഖലയിൽ ഖാൻ യൂനീസ് കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. ശനിയാഴ്ച മുപ്പത്തിനാല് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴായി ഉയർന്നു. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പലസ്തീനികൾക്കെതിരായ ഭീകരാക്രമണങ്ങൾ ഇസ്രയേൽ ശക്തമായി പുനരാരംഭിച്ചതോടെ മൂന്ന് ദിവസത്തിനകം ഗാസയിൽ ഇരുന്നൂറിലേറെ കുട്ടികൾ കൊല്ലപ്പെട്ടു. കുട്ടികൾക്കു വേണ്ടിയുള്ള യു എൻ ഏജൻസിയായ യുനിസെഫിന്റെ വക്താവ് റൊസാലിയ ബൊലനാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ഇതുവരെയുള്ള കനത്ത ഷെല്ലാക്രമണങ്ങളിലാണ് ഇത്രയേറെ കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞത്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ മുഴുവൻ ചികിത്സിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗാസയിലെ ആശുപത്രികൾ. ഭക്ഷ്യസഹായം ഇസ്രയേൽ തടഞ്ഞുവെച്ചതോടെ ഗാസയിലെ ജനജീവിതം ദുരിതപൂർണമായെന്നും ബൊല്ലൻ പറയുന്നു. അടിയന്തര സേവനങ്ങൾക്ക് പോലും സുരക്ഷിതമായ ഇടം ഗാസയിലില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കുമെന്നും കാട്സ് വ്യക്തമാക്കിയതായി ജെറുസലേം പോസ്റ്റ് പത്രവും റിപ്പോർട്ട് ചെയ്തു.
News desk Keralakaumudi.